നമസ്കാരം. ആചാര സംരക്ഷണ ദിനമാണിന്ന്. അതായത് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയെ ഒന്നാകെ പിടിച്ചു കുലുക്കിയ ഒരു സമര ചരിത്രമായിരുന്നു അത്. സനോജി, ഈ ആചാര സംരക്ഷണ ദിനം നമുക്ക് ആദ്യം മുതൽ തുടങ്ങിയാൽ എന്താണ് ഈ ആചാര്യ സംരക്ഷണ ദിനവും അതിൻ്റെ ഒരു പശ്ചാത്തലവും?
രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഹൈ സുപ്രീം കോർട്ടിൻ്റെ സുപ്രധാന വിധി വരുന്നത്. ആ വിധിയെ തുടർന്ന് അന്ന് ആദ്യം എല്ലാവരും ഒന്ന് പകച്ചു നിന്നു. കാര്യം ശബരിമലയിലേക്ക് യുവതികളെ പ്രവേശിപ്പിക്കാമെന്നുള്ള ഒരു വിധി ഒരുപക്ഷെ നിയമമാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമത്തെ ശബരിമല തന്ത്രികളടക്കം ആദ്യം പറഞ്ഞത് നിയമത്തെ സ്വാഗതം ചെയ്യുന്നു, പക്ഷേ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ടാകരുത് നിയമം നടപ്പാക്കേണ്ടത് എന്നുള്ളതായിരുന്നു ആദ്യം തന്നെ ശബരിമല തന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം. അതിനെ തുടർന്ന് പക്ഷേ ഹൈന്ദവ സംഘടനകൾ ശക്തമായി എതിർത്തിരുന്നു ഇതിനെ, ഈ ഒരു വിധിയെ. എങ്കിലും ആചാരം സംരക്ഷിക്കപ്പെടുക, എങ്ങനെയാണ് ആചാരം സംരക്ഷിക്കപ്പെടേണ്ടത് എന്നുള്ള ചിന്തകൾ പല കോണിൽ തലപുകഞ്ഞപ്പോൾ അന്ന് ആദ്യമായി സധൈര്യം മുന്നിട്ടിറങ്ങിയത് അയ്യപ്പൻ്റെ നാട് തന്നെയായിരുന്നു. അതിൻ്റെ ഭാഗമായി ഒക്ടോബർ രണ്ടാം തീയതിയാണ് പന്തളത്ത് ഏറ്റവും വലിയൊരു റാലി നമ്മൾ കണ്ടത്, നാമജപ പ്രതിഷേധ റാലി. ഒരുപക്ഷെ ആചാര സംരക്ഷണ സമിതി രൂപീകരിക്കപ്പെടുന്നത് അന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആചാരം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി പന്തളത്തിൻ്റെ ഹൃദയത്തിൽ ഒരു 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 പ്രതിഷേധ കൂട്ടായ്മ എന്നത് മാത്രമേ ആചാര സംരക്ഷണ സമിതി പോലും അന്ന് വിചാരിച്ചിരുന്നുള്ളൂ. പക്ഷേ ക്ഷണിക്കാതെ തന്നെ ആ ഒരു പ്രതിഷേധത്തിലേക്ക് വന്ന് ചേർന്നത് പന്തളമടക്കമുള്ള പന്തളത്തിലും അതിന് സമീപ പ്രദേശത്തു നിന്നുള്ള സ്ത്രീജനങ്ങളായിരുന്നു. അതായിരുന്നു ഒരുപക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചത്. ആചാര സംരക്ഷണ സമിതി വരെ പ്രതീക്ഷിച്ചതല്ല അങ്ങനെ ഒരു വലിയ പ്രതിഷേധ റാലി. ആ പന്തളത്തിൻ്റെ അതിൻ്റെ ഹെലിക്യാം ഷോട്ടുകൾ ഇപ്പോഴും നെറ്റിൽ ലഭ്യമാണ്. അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, പന്തളം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന, പന്തളത്തിൻ്റെ വീഥികൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന പതിനായിരത്തോളം വരുന്ന ഭക്തർ തടിച്ചുകൂടി അവർ ഒന്നാകെ ഒരുമിച്ച് നീങ്ങുന്ന കാഴ്ച. അതിലും സ്ത്രീ ഭക്തജനങ്ങൾ, അമ്മ സഹോദരിമാരെയാണ് അതിൽ ഏറ്റവും കൂടുതൽ കാണാനുള്ളത്. ഈ പറഞ്ഞതുപോലെ അവരുടെ നാടിൻ്റെ അഭിമാനമാണ് അയ്യപ്പൻ. അതുകൊണ്ട് തന്നെ അയ്യപ്പൻ വസിക്കുന്ന ശബരിമലയിലെ ആചാരം, അവിടുത്തെ പവിത്രത അത് നിലനിർത്തുക എന്നുള്ളത് അവരോരോരുത്തരുടെയും ധർമ്മമാണെന്ന് സ്വയം കരുതി ആരും ക്ഷണിക്കാതെ തന്നെ ആ പ്രതിഷേധ റാലിയിലേക്ക് അവർ അണിനിരക്കുകയായിരുന്നു. ആ നാമജപ പ്രതിഷേധം ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധം, പക്ഷേ സമാധാനപരമായി നടന്ന ഒരു പ്രതിഷേധം. യാതൊരു രീതിയിലുള്ള പ്രകോപനങ്ങളോ മുദ്രാവാക്യങ്ങളോ ഇല്ലാതെ സ്വാമി ശരണം വിളികൾ മാത്രം മുഴങ്ങിയ ഒരു പ്രതിഷേധമായിരുന്നു അന്ന് പന്തളം കണ്ടത്. ഒരുപക്ഷെ അത് മാതൃകയാക്കി എടുത്തുകൊണ്ടാണ് അതിനെ തുടർന്ന് ലോകമെമ്പാടും ഈ ഒരു പ്രതിഷേധത്തിൻ്റെ കടൽ പരന്നത്. പിന്നെ നമുക്കറിയാം, പിന്നീടുള്ള മാസങ്ങൾ ഈ ശബരിമലയുടെ പേരിൽ ലോകമെമ്പാടും ഹൈന്ദവരുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു, നാമജപ റാലികൾ സംഘടിപ്പിക്കപ്പെട്ടു. നിലയ്ക്കലിലാണ് നാമജപ റാലി നടന്നപ്പോഴാണ് അവിടെ പോലീസിൻ്റെ അതിക്രമവും മറ്റുമൊക്കെ ഉണ്ടായത്. അത് പിന്നീടുള്ള മറ്റൊരു ചരിത്രം. പക്ഷേ വലിയ ഒരു നവോത്ഥാനം, അതിനുശേഷമാണ് നവോത്ഥാനം അതിൽ നിന്നുള്ള പേരിൽ സർക്കാർ ഇതിനെ കടപുഴകിക്ക് എറിയാനൊക്കെ ശ്രമിച്ചത്. പക്ഷേ സർക്കാരിൻ്റെ മതിൽ ഇടിഞ്ഞു വീഴുക മാത്രമാണ് ചെയ്തത് അതിൻ്റെ ഫലമായി. അല്ലാതെ അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. ഈ ഇത് ആചാര സംരക്ഷണ സമിതിയെ പോലെ തന്നെ സർക്കാരിനെയും ഏറ്റവും വലിയ ഞെട്ടിച്ചു എന്നുള്ളതാണ് കാര്യം. അന്ന് വരെ ഒരു പ്രതിഷേധത്തിനോ സമരത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങൾക്കോ ഒന്നും ഇറങ്ങാതിരുന്ന വീട്ടമ്മമാർ, അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന വീട്ടമ്മമാർ, അവർ അവരുടെ നാടിൻ്റെ കാര്യമെന്നുള്ള രീതിക്ക് പുറത്തേക്കിറങ്ങിയപ്പോൾ അതിൽ അക്ഷരാർത്ഥത്തിൽ മുട്ടിടിച്ചു പോയത് Pinarayi Vijayan തന്നെയായിരുന്നു.
അതെ, ഈ പറയുന്ന ആചാര സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട് വന്ന നാമജപ സമരങ്ങൾ ഒരു സമര രീതി എന്ന നിലയിൽ അതൊരു ഒരു പോപ്പുലറായിട്ടുള്ള ഒരു സമര രീതി ആയിരുന്നില്ല. നാമജപം അത് അതുമായി ബന്ധപ്പെട്ട അതേ മാതൃകയിലുള്ള സമരരീതികൾ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് പലയിടത്തും നടന്നിട്ടുണ്ടാകാം. പക്ഷേ കേരളമൊട്ടാകെ ഇത്തരത്തിലുള്ള നാമജപ ഘോഷയാത്രകൾ നടക്കുകയാണ് ഒരു പ്രതിഷേധ സമരമെന്ന നിലയിൽ. അതിൻ്റെ തുടക്കമാകട്ടെ ഈ പന്തളത്ത് നിന്നും. സത്യത്തിൽ ഈ ഒരു ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ നാമജപ പ്രതിഷേധ റാലി എന്ന ഒരു സങ്കല്പം അത് ഈ ആചാര സംരക്ഷണ സമിതി പന്തളത്ത് നിന്ന് തന്നെ തുടങ്ങിയതാണോ അതോ
അതെ, അന്തരിച്ചു പോയ പന്തളത്തെ വലിയ തമ്പുരാൻ ശശിവർമ്മ, പി ജി ശശികുമാരവർമ്മ, അദ്ദേഹവും അദ്ദേഹം അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പന്തളവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ തിരുവാഭരണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട അടുത്ത് നിൽക്കുന്ന, അതായത് Sabarimala യുടെ കാര്യങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ഒരു കൂട്ടം ഭക്തർ, അവർ ചേർന്ന ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ മനസ്സിൽ പോലും ഇതൊരു വലിയ റാലിയായിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്ത്രീജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ പ്രതിഷേധ കൂട്ടായ്മയായി മാറുമെന്നൊന്നും അവർ കരുതിയിരുന്നില്ല. പന്തളത്തിൻ്റെ, അതെ, ഇല്ല, കേരളമെമ്പാടും അത് പന്തളത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കുക, ഒരു നാമജപം, നാമ തികച്ചും സമാധാനപരമായി സ്വാമി മന്ത്രങ്ങൾ മാത്രം മുഴക്കിക്കൊണ്ട് പന്തളത്തിൻ്റെ ഹൃദയഭാഗത്തിലൂടെ ഒരു പ്രതിഷേധ കൂട്ടായ്മ, അത്രയും മാത്രമേ വിചാരിച്ചിരുന്നുള്ളൂ.
കേരളമെമ്പാടും നടക്കുമെന്ന് പ്രതീക്ഷയുമില്ലായിരുന്നു?
പക്ഷേ അന്ന് വൈകുന്ന ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ പന്തളം കാണാൻ കണ്ടത് അന്ന് വരെ കേരളം കാണാത്ത ഒരു കാഴ്ചയായിരുന്നു. കാര്യം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്ന് വരെ അടുക്കളകളിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന സ്ത്രീ ജനങ്ങൾ, അവരാരും വിളിച്ചിട്ടല്ല, അവരുടെ കയ്യിലൊരു നോട്ടീസ് എത്തിയിട്ടല്ല, ഈ വാട്സപ്പ് വഴിയും മറ്റും അവർ അറിഞ്ഞ ഒരു കാര്യത്തിന് വേണ്ടി അവർ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ചിട്ട് കൈക്കുഞ്ഞുങ്ങളെയും ഒക്കത്തെടുത്തു കൊണ്ടുവന്ന അമ്മമാർ പോലും ഉണ്ടായിരുന്നു ആ പ്രതിഷേധ കൂട്ടായ്മയിൽ. അത്തരത്തിലൊരു ഘോഷയാത്രയാണ് ഒരുപക്ഷെ കേരളത്തിൻ്റെ കണ്ണു തുറപ്പിച്ചത്. ഇവർക്കാകാമെങ്കിൽ നമ്മളെല്ലാം ആരാധിക്കുന്ന അയ്യപ്പന് വേണ്ടി നമുക്കെല്ലാവർക്കും അണിനിരന്നുകൂടെ എന്നുള്ള ആ ഒരു നാമജപ ഘോഷയാത്ര ശരിക്കും അത് തന്നെയായിരുന്നു തുടക്കം. അത് അവിടെ നിന്നും പിന്നെ പോയത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കുമാണ്. ഹൈന്ദവർ അധിവസിക്കുന്ന യു എസിലും യു കെയിലും വിദേശ മറ്റ് രാജ്യങ്ങളിലും, അതായത് ജി സി സി രാഷ്ട്രങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള ഹൈന്ദവ കൂട്ടായ്മകൾ സംഘടിപ്പിക്കപ്പെട്ടു, നാമജപ റാലികൾ സംഘടിക്കപ്പെട്ടു.
അങ്ങനെ ആ രീതിയിലാണിത്, വളരെ സ്തുത്യർഹമായ രീതിയിലാണ് ഇത് പടർന്ന് പന്തലിച്ചു പോയത്. ഇതേ നാമജപ റാലിയെ തന്നെയാണ് ഗതികെട്ടപ്പോൾ അവസാനം മന്ത്രിമാർ തെറി ജപ അഭിഷേകം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയതും ഇതിനെതിരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തൽ ശ്രമം ശബരിമലയിലും നിലയ്ക്കലിലുമൊക്കെ നടന്നതും എന്നുള്ളത് പിന്നീടുള്ള ചരിത്രം.
ഉം.
എന്തായാലും ഈ ഒരു റാലി തന്നെയാണ് ശബരിമല ആ ഒരു യുവതീ പ്രവേശന വിധിയുടെ ആ അതിനെ തുടർന്നുള്ള പ്രതിഷേധങ്ങളുടെ ഒരു ഗതി മാറ്റിമറിച്ചത്. അത് ആ ദിനം ഇന്നാണ്, ഒക്ടോബർ രണ്ടിനാണ് ആ റാലി നടന്നത്. തുടർന്നുള്ള ഓരോ ഒക്ടോബർ രണ്ടും ആചാര സംരക്ഷണ ദിനമായി ശബരിമല ആചാര സംരക്ഷണ സമിതി ആചരിച്ചു വരുന്നു.
ഉം.
ഇന്നും അതിൻ്റെ ഭാഗമായി തിരുവാഭരണ മാളികയിൽ നാമജപ കൂട്ടായ്മയും ഒക്കെ നടന്നിട്ടുണ്ട്, നാമജപ ഘോഷവുമൊക്കെ നടന്നിട്ടുണ്ട്. ഇത് വർഷം തോറും ആചരിച്ചു വരുന്നതാണ്. ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു വ്യക്തിത്വം അന്തരിച്ചു പോയ ശ്രീ പി ജി ശശികുമാരവർമ്മയെ തന്നെയാണ്. അദ്ദേഹമാണ് ശരിക്കും ഇതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തത്. അതുകൊണ്ട് മാത്രമാണ് അന്നത് നടന്നത്. അദ്ദേഹം ഒരുപക്ഷെ നോ പറഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു പ്രതിഷേധം നടക്കില്ലായിരുന്നു അവിടെ, അല്ലെങ്കിൽ ഇത് വേറൊരു രീതിക്ക് പോകുമായിരുന്നു.
ഉം.
ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു രസം എന്നും കൂടെ പറയേണ്ടത്, ഇത് ആർ എസ് എസോ അല്ലെങ്കിൽ ബി ജെ പിയോ ആഹ്വാനം ചെയ്ത ഒരു പ്രതിഷേധമായിരുന്നില്ല.
അതെ.
ഇത് അയ്യപ്പ ഭക്തർ, ഒരു കൂട്ടം അയ്യപ്പ ഭക്തർ ആഹ്വാനം ചെയ്തതാണ്. അതിനകത്തേൽ ഈ പറഞ്ഞ പോലെ സമസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരുണ്ട്, മറ്റ് മതവിഭാഗങ്ങളിലുള്ളവരുണ്ട്. കാര്യം ഇവരൊക്കെ അയ്യപ്പനിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ തന്നെയാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത്. ഈ വന്ന സ്ത്രീ ഭക്തജനങ്ങളിലും മറ്റ് മതവിഭാഗങ്ങളിൽ ഉള്ളവരുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും ശ്രദ്ധേയം. പന്തളത്തുള്ള നിരവധി ക്രിസ്ത്യൻ കുടുംബങ്ങളിലും മുസ്ലിം കുടുംബങ്ങളിലുമുള്ള സ്ത്രീകളും ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്തു എന്നുള്ളത് അന്ന് ഏറെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു കാര്യമായിരുന്നു. കുമാർ.
ഈ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി വിധി വരുന്നത്. സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം എന്നാണ് സർക്കാരിൻ്റെയും താല്പര്യം. ആ ഒരു സ്ത്രീകളെ അല്ലെങ്കിൽ ആക്ടിവിസ്റ്റുകളെ ഇവിടേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്ന സമയമാണ്.
അല്ല കുമാറെ, അവിടെ ഒരു തിരുത്തുണ്ട്. ഈ സ്ത്രീ എന്നല്ല കാര്യം, ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശന വിലക്കില്ല എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ വസ്തുത. ഇത് അന്ന് മുതൽ തത്വമായി പറയുന്നൊരു കാര്യമാണ്.
അതെ.
ശബരിമല ഒരിക്കലും ഒരിക്കലും സ്ത്രീകളെ വിലക്കുന്നില്ല.
ഉം.
പ്രത്യേക പ്രായപരിധിക്കുള്ളിലുള്ള സ്ത്രീകൾ, അതായത് യുവതികളെ മാത്രമാണ് അവിടെ വിലക്കുന്നത്. കാര്യം അവിടുത്തെ ആചാരം അത്തരത്തിലാണ്.
ഉം.
ശബരിമല നിഷ്കർഷിക്കുന്ന ചില ആചാര മര്യാദകളും അവിടെ എത്തുന്ന ഭക്തജനങ്ങൾ പുലർത്തിപ്പോരേണ്ട ചില വ്രതനിഷ്ഠകളുമുണ്ട്. അത് പൂർണ്ണമാകണമെങ്കിൽ ഈ പ്രത്യേക ഏജ് ഗ്രൂപ്പിലുള്ള, അതായത് പത്ത് സ്ത്രീകൾക്ക് പത്ത് വയസ്സ് വരെ അവിടെ പ്രവേശനമുണ്ട്, അൻപത് വയസ്സിന് ശേഷവും അവർക്ക് പ്രവേശനമുണ്ട്.
അതെ.
അപ്പോൾ ശബരിമലയിൽ സ്ത്രീ വിരുദ്ധതയില്ല. ശബരിമല സ്ത്രീകൾക്ക് വിലക്ക് നിഷേധിക്കുന്ന സ്ഥലമല്ല, അവർക്കവിടെ പോകാം. പക്ഷേ ഒരു പ്രത്യേക പ്രായപരിധിക്കുള്ളിൽ ആ ഒരു സമയത്തിൽ അവർക്കവിടെ പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് പലരും വളച്ചൊടിച്ച് ശബരിമല സ്ത്രീകൾക്കെതിരായി ഉള്ള സ്ഥലമാണ്, സ്ത്രീകളെ വിലക്കുന്നു, സ്ത്രീകൾക്കുള്ള ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലാത്ത സ്ഥലമാണ് എന്നുള്ളത്. അത് ഒരിക്കലുമല്ല. അത് കൃത്യമായി ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ശബരിമലയിൽ സ്ത്രീകൾക്ക് വിലക്കില്ല. അവിടെ പത്ത് വയസ്സിന് മുമ്പും അൻപത് വയസ്സിന് ശേഷവും സ്ത്രീകൾക്ക് അവിടെ നിർഭയം കടന്നു ചെല്ലാം.
ഉം.
ഒരു പ്രശ്നവുമില്ല, അവർക്കുള്ള എല്ലാ സുരക്ഷിതയും സുരക്ഷയും അവിടെ ഉറപ്പാവുണ്ട്.
നിയന്ത്രണങ്ങളുണ്ട്.
പക്ഷേ ഈ പ്രത്യേക പ്രായപരിധിക്കുള്ളിൽ അത് അവിടുത്തെ ആചാരങ്ങളുടെ ഭാഗമാണ്. ഓരോ ക്ഷേത്രത്തിനും ആ ക്ഷേത്രത്തിൻ്റെ ഡയറ്റിയുമായി ബന്ധപ്പെട്ട അവിടുത്തെ ആരാധനാമൂർത്തിയുമായി ബന്ധപ്പെട്ട ആചാരക്രമങ്ങൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. Sabarimala യുടെ ആചാരക്രമം ഇത്തരത്തിലായതുകൊണ്ട് മാത്രമാണ് അവിടെ ഇത്തരത്തിൽ സ്ത്രീകളെ വിലക്കുന്നത്. സ്ത്രീകൾക്ക് പ്രവേശനമുള്ള ലോകത്ത് മറ്റെത്രയോ അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്.
അതെ.
Sabarimala യിൽ ഒരു പ്രത്യേക യോഗസമാധി പൊരുളാണ് അയ്യപ്പൻ. അതും ശാസ്താവും അയ്യപ്പനും കൂടി ഒന്നായിരിക്കുന്ന ഒരു രൂപം Sabarimala യിൽ മാത്രമേ ലോകത്ത് നമുക്ക് ദൃശ്യമാവുകയുള്ളൂ, വേറെ ഒരിടത്തുമില്ല. അയ്യപ്പ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്, ശാസ്താക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ശാസ്താവും അയ്യപ്പനും ഒന്നായ ഒരു ക്ഷേത്രം ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ബ്രഹ്മചര്യ വ്രതം അവിടുത്തെ വ്രതനിഷ്ഠയുടെ ഏറ്റവും വലിയ ഭാഗമാണ്. നാൽപ്പത്തിയൊന്ന് ദിവസവും വ്രതം പൂർത്തിയാക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗമാണ്. ഇതിലൊക്കെ മറുചോദ്യങ്ങൾ ഉണ്ടായേക്കാം, ഏഴ് ദിവസം വ്രതത്തിൽ പോകുന്ന അതൊക്കെ കാലത്തിൻ്റെ കാലത്തിൽ ഓരോ മനുഷ്യർ അവരവർ വരുത്തിയ മാറ്റങ്ങൾ. പക്ഷേ Sabarimala നിഷ്കർഷിക്കുന്ന ചില വ്രതനിഷ്ഠകളുണ്ട്. അതിൽ ഏറ്റവും പരപ്ര പരമപ്രധാനമാണ് ഒരു മണ്ഡലം നോക്കുന്ന വ്രതം, അതായത് നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വ്രത സംവിധാനം. അത് നമ്മുടെ ഈ പറഞ്ഞതുപോലെ ഒരു അമാവാസ്യ മുതൽ ഒരു അടുത്ത പൗർണമി വരെയും പിന്നീടുള്ള പത്ത് ദിവസവും ചേർന്ന് ഒരു പതിനൊന്ന് ദിവസവും ചേർന്ന് വരുന്ന നാൽപ്പത്തിയൊന്നിൻ്റെ ഒരു സർക്കിളുണ്ട്, ഒരു മണ്ഡലം പൂർത്തിയാകുന്നത് അങ്ങനെയാണ്. ആ ഒരു മണ്ഡലം ഭജിച്ച് വേണം ശാസ്താവിനെ. ഇന്നും Sabarimala തീർത്ഥാടകർ, അതായത് തമിഴ്നാട്ടിൽ നിന്ന് അന്യദേശത്തു നിന്നുള്ള Sabarimala തീർത്ഥാടകർ വ്രതം തുടങ്ങുന്നത് തുലാം ഒന്നിനാണ്. തുലാം ഒന്നിന് തുടങ്ങി വൃശ്ചികം പന്ത്രണ്ടിനാണ് അവർ Sabarimala യിൽ എത്തുന്നത്. പന്ത്രണ്ട് വിളക്കും പൂർത്തിയാക്കിയിട്ട്, വൃശ്ചികം പന്ത്രണ്ടിനാണല്ലോ പന്ത്രണ്ട് വിളക്ക്, ഓച്ചിറ പന്ത്രണ്ട് വിളക്ക് നടക്കുന്നത്. ഈ പന്ത്രണ്ട് വിളക്കും പൂർത്തിയാക്കിയിട്ടാണ് അവർ Sabarimala ദർശനം നടത്തുന്നത്. അതായത് അപ്പോഴാണ് അവരുടെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം തികയുന്നത്. നമ്മൾ ഈ തുലാമാസം ആയിക്കഴിഞ്ഞ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്താൽ നമുക്ക് കാണാം, അവിടെയുള്ള ഭക്തർ അപ്പോഴും മാലയിട്ട് ഈ ചെറു ചെരുപ്പ് പോലും ധരിക്കാതെ, അതിനി വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഹൈ എക്സിക്യൂട്ടീവ് പോസ്റ്റിലിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർ നിഷ്കർഷിക്കുന്ന ചില ചിട്ടകളുണ്ട്. ഷൂസോ ചെരുപ്പോ ഇടാറില്ല, ക്ഷൗരം ചെയ്യാറില്ല, മാല ധരിച്ച് കറുപ്പും അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ, ആഹാരത്തിലുള്ള നിഷ്കർഷ, ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള വ്രതനിഷ്ഠാനമാണ് അവർ ഇന്നും ആചരിച്ചു പോരുന്നത്. മലയാളികളാണ് ഈ വ്രതത്തെ അവസരത്തിനൊത്ത് മാറ്റി അത് ഏഴും മൂന്നും ഒരു തീർത്ഥാടനം എന്നതിലുപരി ഒരു വിനയോ വിനോദയാത്രാ കേന്ദ്രമാക്കി Sabarimala യെ മാറ്റുന്നതിൽ ഏറ്റവും വലിയ പങ്ക് മലയാളികൾക്ക് തന്നെയാണ്.
എന്തായാലും ഈ പറയുന്ന യുവതികൾക്കുള്ള നിയന്ത്രണം അത് എടുത്തു കളയുകയാണെന്ന് ചെയ്തത്. എന്തായാലും ഈ Sabarimala പോലുള്ള ഒരു ക്ഷേത്രത്തിൽ ഒരു ഒരു ദർശനം നടത്താൻ ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടാവില്ല. പക്ഷേ കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന ഒരു മുദ്രാവാക്യത്തോടു കൂടി എന്ന ഒരു ഹാഷ്ടാഗുമായി ആയിരക്കണക്കിന് സ്ത്രീകളാണ് പന്തളത്ത് തടിച്ചുകൂടിയത്.
അതെ,
അതിനുശേഷം കേരളമെമ്പാടും അത്തരത്തിലുള്ള സമരപരിപാടികൾ നടക്കുകയും ചെയ്തു. സർ സത്യത്തിൽ സർക്കാർ ഇവിടെ പ്രതിരോധത്തിലാവുകയാണ് ചെയ്തത്. കാരണം സ്ത്രീകളാണ്, അവർക്കെതിരെ പോലീസ് നടപടി എടുക്കാൻ പറ്റില്ല, മറ്റു നടപടികൾ പാടില്ല. പക്ഷേ അങ്ങേയറ്റം വലിയൊരു മുദ്രാവാക്യം അവർ സമൂഹത്തിൽ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായ ഒരു സമരാഗ്നി ഇന്നും അത് കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യകതയുണ്ടോ?
തീർച്ചയായും കുമാർ, കാര്യം അന്നും ഈ ശബരിമലയിലേക്ക് ഈ വിധി വന്നതിന് ശേഷം അവിടെ പോയ സ്ത്രീകൾ ഒട്ടനവധി പേരുണ്ട്. പോകാൻ തയ്യാറെടുത്തവർ, പോയവർ, പോയി പകുതിക്ക് വെച്ച് മടങ്ങി മടങ്ങി വരേണ്ടി വന്നവർ, ഇവരുടെ എല്ലാം ചരിത്രം പരിശോധിച്ച് നോക്കൂ. ഇതിലാരും ഒരു വിശ്വാസി പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പോയതൊക്കെ ആക്ടിവിസ്റ്റുകളും സർക്കാർ സ്പോൺസേഡ് കമ്പനികളുമാണ് അവിടെ എത്തിച്ചേർന്നത്.
അതെ,
ബാക്കി ഈ പറഞ്ഞ വിശ്വാസത്തിൻ്റെ പാതയിലൂടെ പോകുന്ന അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളായ യഥാർത്ഥത്തിൽ യഥാർത്ഥ വിശ്വാസികൾ ആരും തന്നെ ശബരിമലയ്ക്ക് പോകണം എന്ന് മനസ്സുകൊണ്ട് പോലും അവർ ആഗ്രഹിച്ചിട്ടില്ല. അവർ പറയുന്നുണ്ട്, അവർ പത്ത് വയസ്സിന് മുമ്പ് പോയവരുണ്ട്, ഇനി ഞങ്ങൾക്ക് അമ്പത് വയസ്സിന് ശേഷം പോയാൽ മതി.
സി പി എമ്മിൻ്റെ
അതുകൊണ്ടാണല്ലോ ready to wait hashtag campaign അത്ര വലിയ പോപ്പുലാരിറ്റിയിലേക്ക് എത്തിയത്.
അതെ,
അപ്പോൾ ഇത് ആർക്കായിരുന്നു ഇതിൻ്റെ പേരിൽ ചില അജണ്ടകൾ അവിടെ നടപ്പാക്കേണ്ടത്? അതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. അതാണ് കേരള ജനത തിരിച്ചറിഞ്ഞ് അതിനെ പൊളിച്ചു കളഞ്ഞത്. ഒരുപക്ഷെ ഈ രാഷ്ട്രീയവും മറ്റുമെല്ലാം മറന്ന് ഹൈന്ദവരുടെ ഏകീകരണം, ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ നടന്ന ഒരു ടൈം കൂടിയായിരുന്നു ഈ രണ്ടായിരത്തി പതിനെട്ട് നവ ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങൾ. അന്നുവരെ കാണാത്ത രീതിയിൽ, കാര്യം ശബരിമലയെ എങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്താമോ ആ രീതിയിലൊക്കെ അപകീർത്തിപ്പെടുത്താൻ ആ ഒരു മണ്ഡല കാലയളവ് Pinarayi Vijayan സർക്കാർ, പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചു എന്നത് കേരളം മുഴുവൻ കൺതുറന്ന് കണ്ടതാണ്. അവിടെ എത്തിയ ഭക്തജനങ്ങളെ ആവശ്യമില്ലാതെ അവിടെ തടഞ്ഞു വെച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം, കൊച്ചു കുട്ടികളടക്കം അവിടെ മണിക്കൂറുകളോളം അവിടെ തളച്ചിടപ്പെട്ടു. ഒരാൾക്കും അവിടെ വിരിവെക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലായിരുന്നു, ശരണം വിളിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ മറ്റൊരു രീതിയിലേക്ക് മാറ്റിക്കൊണ്ട് അവിടുത്തെ ആചാരങ്ങളെ പൊളിച്ചെഴുതുക എന്നുള്ളത് തന്നെയായിരുന്നു സർക്കാരിൻ്റെ അന്നത്തെ നീക്കം. പക്ഷേ അതവിടെ നടപ്പാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ കാര്യം.
പക്ഷെ അതിൽ നിന്നും സർക്കാർ അന്ന് പിന്മാറിയെങ്കിലും ഇപ്പോഴും ഈ ആചാര ലംഘനങ്ങളുടെ ചെറിയ ചെറിയ മാതൃകകൾ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അന്നത് പ്രത്യക്ഷമായി പിന്മാറിയേ പറ്റുള്ളായിരുന്നു. കാര്യം തുടർന്ന് വന്ന ലോക്സഭാ ഇലക്ഷനിൽ സർക്കാരിന് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടി യു ഡി എഫിനാണ് അത് അനുകൂലമായി മാറിയത്.
അതെ
ബി ജെ പി ആണ് ഈ പ്രതിഷേധങ്ങളും ഒക്കെ കൊണ്ടുപോയതെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ നേട്ടമായത് യു ഡി എഫിനാണ്.
അതെ,
പക്ഷേ അന്ന് ഈ വോട്ട് ചോദിച്ച് വീടുകളിൽ ചെന്നപ്പോൾ പല വീട്ടമ്മമാരും കുറ്റിച്ചൂലെടുത്താണ് സി പി എം നേതാക്കളെ നേരിട്ടത്. ഈ കാഴ്ചയൊക്കെ കേരളം കണ്ടതാണ്. അതോടുകൂടി അവർക്ക് മനസ്സിലായി ആചാര വിശ്വാസങ്ങളിൽ കൈവച്ചാൽ പൊള്ളും എന്നുള്ള കാര്യം സർക്കാരിന് ഉറപ്പായി.
പക്ഷെ രഹസ്യമായി അജണ്ട ഇപ്പോഴും
അപ്പോൾ ഈ ഡയറക്റ്റായിട്ടുള്ള ആക്രമണങ്ങൾ നിർത്തുകയും ഈ ആചാര ലംഘനം എന്നുള്ളത് വേറെ പല രീതിയിൽ പല രൂപത്തിൽ ഇപ്പോഴും നിർബാധം തുടരുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമാണല്ലോ കഴിഞ്ഞ ദിവസം ഈ എരുമേലിയിൽ നമ്മൾ തന്നെ ഇന്നലെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്.
അതെ
ഇപ്പോഴും ഈ ആചാരന്മേൽ ആചാരങ്ങൾക്ക് മേലുള്ള കയ്യേറ്റമാണത്. എരുമേലിയിൽ കുറി തൊടുന്നതിന് പത്ത് രൂപ. അങ്ങനൊരു ആചാരം ശബരിമലയുടെ ഭാഗമായി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊന്നും ഇതൊന്നും ശബരിമലയുടെ ഭാഗമായി ഉണ്ടായിരുന്ന ആചാരങ്ങളല്ല. ഇതൊക്കെ കാലാന്തരത്തിൽ വന്നു ഭവിച്ച ചില ആചാരങ്ങളാണ്. ഈ ആചാരങ്ങളെ അതിൻ്റെ വഴിക്ക് വിടാതെ അതിനെപ്പോലും കച്ചവടവൽക്കരിച്ച് ഭക്തരുടെ മേൽ അതിൻ്റെ ഒരു സമ്മർദ്ദം അടിച്ചേൽപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇതിനിപ്പോൾ ഇന്നലെ നമ്മുടെ വാർത്ത വന്നതിന് ശേഷം ദേവസ്വം ബോർഡ് ഒരു വിശദീകരണ കുറിപ്പ് അറിയിച്ചിട്ടുണ്ട്. അതിൽ അവർ പറയുന്നത്, ഭക്തർ വലിയ രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഈ പത്ത് രൂപ എന്നുള്ളത് അമ്പത് രൂപയും അതിന് നൂറ് രൂപയും വാങ്ങിച്ച് അവിടെ പല ആളുകളും ഇത് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അതിന് തടയിടാൻ വേണ്ടിയാണ് ഇതിനൊരു ഏകീകരണമായി പത്ത് രൂപ എന്ന ക്രമത്തിൽ ഇത് മാറ്റിയത്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു നിർദ്ദേശം വച്ചാൽ പോരായിരുന്നു, പത്ത് രൂപയിൽ കൂടുതൽ ഒരു ഭക്തജനങ്ങളും ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പാടില്ല എന്ന് ദേവസ്വം ബോർഡ് ഒരു നിയമം വച്ചാൽ പോരായിരുന്നു. എന്തിനാണ് ഇവർ തന്നെ പത്ത് രൂപയ്ക്ക് ഇത് മറിച്ച് കരാർ ലേലത്തിൽ കൊടുക്കേണ്ടത്? അതിൻ്റെ പേരിൽ ഏഴ് ലക്ഷം രൂപയോളമാണ് നാല് പേർക്കായിട്ട് കരാർ കൊടുത്തിരിക്കുന്നത്.
അതെ
അപ്പം ദേവസ്വം ബോർഡും ഇത് കൃത്യമായി ഈ പറഞ്ഞതുപോലെ അവസരത്തിനൊത്ത് ഭക്തജനങ്ങളെ പിഴിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ആചാരലംഘനം ശ്രദ്ധിക്ക ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നത് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ്. ഇക്കഴിഞ്ഞ ദിവസം അവിടുത്തെ ആണ്ടുപിറന്ന തൃപ്പൂത്താറാട്ട് ദിനമായിരുന്നു. ഈ തൃപ്പൂത്താറാട്ട് ദിനത്തിൽ ആണ്ടുപിറന്ന തൃപ്പൂത്താറാട്ട് ദിനത്തിൽ അവിടുത്തെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് മൺറോ സായിപ്പ്. പണ്ട് മൺറോ സായിപ്പ് ഭരണമുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം ആദ്യം ഈ ചെങ്ങന്നൂർ ക്ഷേത്രത്തെ തള്ളിപ്പറഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തിന് എന്തോ തിക്താനുഭവം ഉണ്ടായി.
അതെ,
അതിനുശേഷമാണ് ഈ ദേവിക്ക് അവിടെ കാപ്പും വളയും സമർപ്പിക്കുകയും ഈ ആദ്യത്തെ തൃപ്പൂത്താറാട്ട് അദ്ദേഹത്തിൻ്റെ നേർച്ചയായി നടത്തണമെന്നുള്ള രീതിക്ക് അന്നത്തെ ബാങ്കിങ് സംവിധാനം ഉപയോഗിച്ച് അദ്ദേഹം ഒരു നിശ്ചിത തുക നിക്ഷേപിച്ചിട്ടുണ്ട്. ഇത് കാലാകാലങ്ങളിൽ ആ തുകയിൽ നിന്നുള്ള അവർ ഇതെടുത്താണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇക്കുറി ദേവസ്വം ബോർഡ് ചെയ്തത് ഇതിനു വേണ്ടി വേറെ സ്പോൺസർമാരെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാര്യം ദേവസ്വം ബോർഡിന് എങ്ങനെയെങ്കിലും ഇപ്പോൾ വരുമാനം കൊണ്ടുവരണം. അതിന് ചില, അതും ഈ സ്വദേശികളാവണമെന്നില്ല, ഇവർ മറ്റ് ദേശങ്ങളിൽ പോയി. ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും വലിയ സ്ഥിരം സ്പോൺസർമാരുണ്ട്.
സ്ഥിരം സ്പോൺസർമാരുണ്ട്.
ഇവരുടെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കണ്ണ് തന്നെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക സംസ്ഥാനങ്ങളിലാണ്. അവിടെയുള്ള ഭക്തരെ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് പല കാര്യങ്ങളും ചെയ്യുക എന്നുള്ളത്. Sabarimala യിൽ തന്നെ കാലാകാലങ്ങളിൽ എന്തോ എന്ത് എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് വർഷം മുമ്പ് വരെ നമ്മളവിടെ നടപ്പന്തലിൽ ചെല്ലുമ്പോൾ നിറയെ ടി വികൾ വെച്ചിരുന്നു. അതായത് അവിടുത്തെ പൂജാക്രമങ്ങളും മറ്റു കാര്യങ്ങളും അറിയിക്കാനുള്ള ടി വി. ഇത് എനിക്ക് നേരിട്ടറിയാനുള്ള ഒരു കാര്യമാണ്.
അതെ
അന്നത്തെ ദേവസ്വം ബോർഡ് കർണാടകയിലുള്ള ഒരു വ്യവസായ പ്രമുഖനെ കൊണ്ട് സ്പോൺസർ ചെയ്യിച്ചിട്ടാണ് ഈ ടി വികൾ അത്രയും അവിടെ സ്പോൺസർ ചെയ്തിരുന്നത്. ഇപ്പോൾ അതിലൊരു ടി വി പോലും അവിടെ എങ്ങും കാണാനില്ല. ഇതുപോലെ തന്നെയാണ് വലിയനടപ്പന്തലിൻ്റെ ഭാഗമായി ഭക്തർക്ക് ഇരിക്കാനെന്ന് പറഞ്ഞുകൊണ്ട്, അവർക്ക് വിശ്രമിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് കസേരകളുടെ ഒരു നീണ്ട ശൃംഖല, ഈ ആശുപത്രികൾ കോംപ്ലക്സിലൊക്കെ കാണുന്നത് പോലെ ഒരു കമ്പിയിൽ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച വലിയ കസേരകളുടെ നീണ്ട നിര അവിടെ ഉണ്ടായിരുന്നു.
അതെ
അത് ഈ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് സീസൺ കഴിഞ്ഞപ്പോൾ അവിടുന്ന് കാണാനില്ല. ഇതിനെക്കുറിച്ച് ഞാൻ തന്നെ അന്വേഷണം നടത്തി, ഈ കസേരകൾ അവിടെ പോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഇത് അന്നദാന മണ്ഡപത്തിലേക്ക് മാറ്റി എന്നുള്ളതാണ്. തുടർന്ന് ഞാൻ അന്നദാന മണ്ഡപത്തിൽ പോയി ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു. പക്ഷേ അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇപ്പോഴും അവിടെ ഇരിക്കുന്ന പഴയ മടക്ക് കസേരയാണ്. Pinarayi Vijayan U S A പോയപ്പോൾ ഇരുന്ന അതേ മടക്ക് കസേരയാണ് ഇപ്പോൾ അവിടുത്തെ അന്നദാന മണ്ഡപത്തിലിരിക്കുന്നത്.
അതെ
അപ്പോൾ ഈ കസേര എവിടെ പോയി? ഈ Sabarimala യിലേക്ക് സ്പോൺസർഷിപ്പ് എന്നുള്ള പേരിൽ കോടിക്കണക്കിന് സാധനങ്ങൾ കാലാകാലങ്ങളിൽ അവിടെ വരുന്നുണ്ട്.
അതെ
ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ കണക്ക് പിന്നീട് ഒരിക്കലും വ്യക്തമാകുന്നുമില്ല.
അതെ
ഇതിൻ്റെ പേരിൽ വലിയ കൊള്ളയാണ്. അത് ഒരു ദേവസ്വം ബോർഡെന്നല്ല, മാറി മാറി വന്ന എല്ലാ ദേവസ്വം ബോർഡുകളും കോടികളുടെ കൊള്ള തന്നെയാണ് Sabarimala യിൽ നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് മാധ്യമങ്ങൾ പലപ്പോഴായി ശബ്ദം ഉയർത്തിയിരിക്കുന്നത്. ഇപ്പോൾ മാധ്യമങ്ങൾക്കും നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു. Sabarimala യിൽ ഇനി മുതൽ മണ്ഡല മകരവിളക്ക് കാലം റിപ്പോർട്ട് ചെയ്യാൻ അക്രഡിറ്റഡ് ജേർണലിസ്റ്റുകൾ മാത്രം അങ്ങോട്ടേക്ക് എത്തിയാൽ മതി എന്നുള്ളതാണ് പുതിയ വാറോല ദേവസ്വം ബോർഡിൻ്റെ.
അതെ.
അതിൻ്റെ അർത്ഥം സത്യസന്ധമായി വാർത്തകൾ പുറത്തു കൊണ്ടുവരുന്ന മാധ്യമങ്ങളുടെ വായടപ്പിക്കുക എന്നുള്ളതാണ്.
എന്തായാലും ആ, ആചാര സംരക്ഷണത്തോടനുബന്ധിച്ച് ആ, ഹിന്ദുക്കൾക്കിടയിൽ, അതായത് അയ്യപ്പ ഭക്തർക്കിടയിൽ അന്നുണ്ടായ ആ ഒരു സമരാഗ്നി അതും ഇന്നും കെടാതെ നിൽക്കുകയാണ്. എല്ലാ ആ, വർഷവും ഒക്ടോബർ രണ്ടാം തീയതി ആചാര സംരക്ഷണ ദിനമായി അവർ ആച ആ, ആചരിക്കുന്നുണ്ട്. ആചാര ലംഘനങ്ങളെ അവർ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ആ, ആചാര ലംഘനങ്ങൾക്കെതിരെ നട അല്ലെങ്കിൽ ആചാരങ്ങൾക്ക് നേരെ നടക്കുന്ന എല്ലാവിധ ആക്രമണങ്ങളെയും ചെറുക്കാൻ ഒരുപക്ഷെ ഈ സമരാഗ്നി എന്നെന്നും നിലനിർത്തേണ്ടതിൻ്റെയും ആവശ്യകത ആ, എപ്പോഴും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഊന്നി പറയുന്നുമുണ്ട്. നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.